അടിപൊളി വികസിപ്പിച്ച VVDN ടെക്നോളജീസിനെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് കേന്ദ്ര ഇലക്ട്രോണിക്സ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രി അശ്വിനി വൈഷ്ണവ്. അടിപൊളി എന്താണിത്ര വികസിപ്പിക്കാനെന്നതും അതിൽ പ്രശംസിക്കാൻ എന്തിരിക്കുന്നു എന്ന് ആലോചിക്കാൻ വരട്ടെ. ഈ അടിപൊളി നിങ്ങൾ ഉദ്ദേശിച്ച സാധാരണയുള്ള അടിപൊളി അല്ല. അത് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം മികച്ച ഒരു കാര്യമാണെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടാലും നമ്മൾ സാധാരണ അത് അടിപൊളിയാണ്, സൂപ്പറാണെന്നൊക്കെ പറയും. പക്ഷെ ആ അടിപൊളിയല്ല ഞാൻ പറഞ്ഞു വരുന്ന ഈ അടിപൊളി. അതായത് എന്തിനും ഏതിനും വിരൽ മടക്കി നമ്മൾ പറയുന്ന ആ അടിപൊളി അതല്ല ഈ ടെക്നോളജിയിലേക്ക് വരുമ്പോഴുള്ള അടിപൊളി. ഈ അടിപൊളി കുറച്ച് ഹൈടെക്കാണ്. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണമായും രൂപകൽപ്പന ചെയ്ത AI സെർവറാണ് അടിപൊളി. കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ആണ് സെർവർ ഇപ്പോൾ പ്രദർശിപ്പിച്ചത്. അടിപൊളി എന്ന AI സെർവറിൽ 8 GPU സജ്ജീകരിച്ചിട്ടുണ്ടെന്നും അത് പൂർണ്ണമായും ഇന്ത്യയിൽ രൂപകൽപ്പന ചെയ്തതാണെന്നും അദ്ദേഹം വിവരിക്കുന്നുണ്ട്. നൂതന ഇലക്ട്രോണിക്സിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും ഇന്ത്യയുടെ വളർച്ച സാക്ഷ്യപ്പെടുത്തുന്നതാണ് ഈ സെർവറെന്നും അദ്ദേഹം പറഞ്ഞു. VVDN ടെക്നോളജീസിന്റെ ശ്രമങ്ങളെ പ്രശംസിച്ച അദ്ദേഹം മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിനായുള്ള ഒരു പ്രധാന ചുവടുവെപ്പായി അടിപൊളിയുടെ ലോഞ്ചിനെ വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യൻ നിർമ്മിത ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ കൂടുതൽ വിശ്വസനീയവും ആഗോളതലത്തിൽ മത്സരക്ഷമതയുമുള്ളതായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി പ്രതികരിച്ചു. ബൗദ്ധിക സ്വത്തവകാശം സംരക്ഷിക്കുന്നതിൽ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് അന്താരാഷ്ട്ര വിപണികളിൽ അംഗീകാരം നേടുന്നുണ്ടെന്നും നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ടെന്നും രാജ്യത്ത് നവീകരണത്തെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മനേസറിലെ VVDN ടെക്നോളജീസിന്റെ ഗ്ലോബൽ ഇന്നൊവേഷൻ പാർക്കിൽ പുതിയ SMT line ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് മന്ത്രിയുടെ പ്രതികരണമുണ്ടായത്. കാലക്രമേണ ഇന്ത്യ ഇലക്ട്രോണിക്സ് രൂപകൽപ്പനയിൽ നിരവധി ഒരു കണ്ടുപിടുത്തങ്ങൾ, നിരവധി വികസനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോമൊബൈൽ മേഖലയുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ, പവർ ഇലക്ട്രോണിക്സ്, സിഗ്നലിംഗ്, സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അത്തരം ഉൽപ്പന്നങ്ങളുടെ രൂപകൽപ്പനയും നിർമ്മാണവും ഇന്ത്യയിൽ കൂടുതലായി നടക്കുന്നുണ്ട്. ഇത് പ്രധാനമന്ത്രിയുടെ മേക്ക് ഇൻ ഇന്ത്യ പ്രോഗ്രാമിന് കീഴിലുള്ള ഒരു സുപ്രധാന നേട്ടമാണെന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സമീപകാലത്ത് ചേർത്ത ഇലക്ട്രോണിക് കമ്പോണന്റ് സ്കീമോടെ വികസനത്തിന്റെ ആഴവും വ്യാപ്തിയും കൂടുതൽ വികസിക്കും. മാത്രമല്ല, ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വിശ്വാസ്യതയും ഭൗതിക സ്വത്തവകാശങ്ങളെ ബഹുമാനിക്കുന്നതിനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയും ആഗോള അംഗീകാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിൽ രാജ്യത്ത് വൻ കുതിച്ചുചാട്ടമാണ് എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം മറ്റ് രാജ്യങ്ങൾക്കൊന്നും അവകാശപ്പെടാനില്ലാത്ത ഡിസൈനിങ്ങിലെ കഴിവാണ് ഇന്ത്യക്ക് മുൻതൂക്കം നൽകുന്നതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ഡിസൈനിങ്ങിൽ കഴിവ് കുറഞ്ഞ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് നേട്ടമുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയുടെ ഇലക്ട്രോണിക്സ് നിർമ്മാണം 5 മടങ്ങ് വളർന്ന് 11 ലക്ഷം കോടി രൂപയിലെത്തിയെന്നും കയറ്റുമതി 6 മടങ്ങ് വർദ്ധിച്ച് 3.5 ലക്ഷം കോടി രൂപയിലധികമായെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.